അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ലക്ഷങ്ങളുണ്ടാക്കുക. എങ്ങും പോകണ്ട, നമ്മുടെ നാട്ടിൽ ജീവിക്കുക. പോക്കറ്റ് നിറയെ കാശ്.
കൃഷിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ച പതിനേഴ് ലക്ഷം രൂപയുടെ X U V car വരെ വാങ്ങിയ ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ജോൺസൺ എന്നാണ്. കോട്ടയം പായിപ്പാട് സ്വദേശിയാണ്. ജോൺസൺ ചേട്ടനെ കുറിച്ചൊരു രണ്ട് വർഷം മുമ്പ് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു, ഒരു തണ്ണിമത്തൻ കൃഷിയുമായി ബന്ധപ്പെട്ട്. അന്ന് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ മുടക്കി തണ്ണിമത്തൻ കൃഷി ചെയ്തപ്പോൾ ആറ് ലക്ഷത്തോളം രൂപയാണ് ലാഭം കിട്ടിയത്. ഇക്കുറിയും തണ്ണിമത്തൻ കൃഷിയൊക്കെ ഉണ്ടോ?
പ്രാവശ്യം തണ്ണിമത്തൻ കൃഷിയുണ്ട്. ആറ് ലക്ഷമൊന്നും ലാഭം കിട്ടില്ല, രണ്ട് രണ്ടര ലക്ഷം രൂപയെ ലാഭം കിട്ടുള്ളൂ. ചൂട് അമിതമായിട്ടായിരുന്നു, അങ്ങനെ അത്രേ ഉണ്ടായി കിട്ടിയുള്ളൂ, ഭയങ്കര വേനലായതുകൊണ്ട്. പിന്നെ കൃഷി എല്ലാവരും നഷ്ടമാണ് നഷ്ടമാണെന്ന് പറയും. കൃഷി ഒരു നഷ്ടവും. ഇത് കണ്ടോ, പാടം നിറയെ ചീര നിൽക്കുകയോ, അപ്പുറത്തെ തണ്ണിമത്തൻ തോട്ടം കിടക്കുന്നു, പടവലം കിടപ്പുണ്ട്, കോവൽ കിടപ്പുണ്ട്. പോരാഞ്ഞ് രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം ഞാൻ മണ്ണിനകത്ത് അധ്വാനിച്ച് ഈ മൂന്നാം ക്ലാസ്സുകാരുണ്ടാക്കി. എല്ലാവരും പറയുന്ന നഷ്ടം. അധ്വാനിക്കണം ഏത് സമയത്തും. നമ്മൾ വെള്ളപ്പൊക്കം വരുമ്പോഴും ഉണക്ക് വരുമ്പോഴും ചീരക്കച്ചവടക്കാരും വരുമ്പം മുപ്പത് കെട്ട് ചീരയ്ക്ക് ഏത് പാതിരാത്രിക്ക് ഇറക്കി ക്ഷമയോടുകൂടി പറിക്കാനിറങ്ങി വരണം. നമ്മുടെ ജോലിക്കാർ ഇച്ചിരി മടി കാണിച്ചാലും നമ്മളുകൂടെ അവരുടെ കൂടെ പണിയാനിറങ്ങുന്നവന് ലാഭം കിട്ടത്തുള്ളൂ. മുതലാളിയാണെന്ന് പറഞ്ഞ് വരമ്പേ നിൽക്കുന്നവന് ലാഭം കിട്ടത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വണ്ടി പടുപടാന്ന് വണ്ടി സാധനം കയറ്റാൻ രണ്ട് ട്രിപ്പ് കഴിഞ്ഞും ആ വണ്ടിക്ക് വേറെ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പോയി ദേഷ്യപ്പെട്ട് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ മാക്സിമം ലോഡ് കൊണ്ടുപോകാൻ വേണ്ടി. കൃഷിക്കാരൻ നഷ്ടമാണ് ഞാൻ പിടിക്കും. എൻ്റെ പിള്ളേർ അമേരിക്കയിൽ പോയില്ല, ഇംഗ്ലണ്ടിൽ പോയി വിടത്തുമില്ല. എത്ര കോടി രൂപയായിട്ട് എൻ്റെ എനിക്ക് എൻ്റെ രണ്ട് പിള്ളേർ എൻ്റെ കൂടെ വേണം. ഒരു മോനെ ഞാൻ കൃഷിക്കാരനാക്കി, രണ്ട് പിള്ളേർക്കും ജോലിയുണ്ട്. ഒരു മോന് ജോലി കളഞ്ഞ് ഇപ്പം കൃഷിയുടെ കൂടെ എൻ്റെ കൂടെ അവനാ കൊണ്ട് സാധനങ്ങളെല്ലാം വിറ്റൊഴിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ഞാൻ തൂക്കി കൊടുക്കും, അവിടെ വരുന്നവർക്ക് അവൻ കൊടുത്തു വിടുക. അങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. പടവലം കൊണ്ട് ഒരൈറ്റം പടവലം തീർന്നപ്പോൾ ഒരൈറ്റം എടുക്കാൻ തുടങ്ങി. ഇപ്പം വെള്ളരി തീർന്നു, തണ്ണിമത്തൻ രണ്ട് ദിവസം എടുത്തു കഴിയുമ്പോൾ അതും തീർന്നു. പിന്നെ അടുത്ത കൃഷി പുതിയത് കോവൽ, ഒരേക്കർ സ്ഥലത്ത് കോവലുണ്ട്, അര ഏക്കർ സ്ഥലത്ത് പടവലമുണ്ട്, പീച്ചിലിട്ടിട്ടുണ്ട്, പടം കിട്ടുന്നുണ്ട്.
ചേട്ടന് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല?
ഒരു പച്ചുമരുവാനും ഒരു പശുവിനെ കറക്കുന്നുണ്ട്. വീട്ടിലേക്ക് നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള മീൻ നമ്മുടെ വീട്ടിലെ മീൻകുളത്തിലുണ്ട്. ഇതേ ഉള്ളൂ, കൃഷി മാത്രമേ ഉള്ളൂ, അല്ല ഒരു സാധനമില്ല.
കൂടെയുള്ള മറ്റു പണിക്കാരൊക്കെ മലയാളികൾ തന്നെയാണോ?
ഒരു മലയാളി ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ, മറ്റേ മൂന്ന് ബംഗാളികൾ. എന്ന് വെച്ചാൽ മലയാളികൾക്ക് എന്നും അവധിയാണ്. ഒരു ദിവസം വന്നാൽ ഒരു ദിവസം വരത്തില്ല. പൈസ ഇഷ്ടം പോലെ സർക്കാർ കൊടുക്കാനുണ്ട്, വീട് കൊടുക്കാനുള്ള, ഇവർ പണിയെടുക്കത്തില്ല. ബംഗാളികളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ഷെഡ് താമസിപ്പിച്ചിരിക്കും മൂന്ന് പേര്. അവർ മൂന്നെണ്ണം അവധിക്ക് പോകുമ്പോൾ അടുത്ത മൂന്നെണ്ണത്തിന് നമുക്ക് തന്നേച്ചാ പോയിരിക്കുന്നത്.
കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്ക് ജോൺസൺ ചേട്ടൻ വലിയൊരു പ്രചോദനമാണ്. പുതുതലമുറയും കൃഷിയിലേക്ക് വരണമെന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.